വയനാട്ടിൽ പുനരധിവാസം വൈകും എന്ന ഭീതി വേണ്ടെന്ന് മന്ത്രി കെ രാജൻ. ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെയാണ് എസ്റ്റേറ്റ് ഉടമകൾ കേസ് കൊടുത്തത്.
ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെയാണ് എസ്റ്റേറ്റ് ഉടമകൾ കേസ് കൊടുത്തത്. ആ എസ്റ്റേറ്റ് ഉടമകളുടെ ആവശ്യം കോടതി അംഗീകരിക്കുമായിരുന്നെങ്കിൽ നമ്മൾ വലിയ പ്രയാസത്തിൽപ്പെടുമായിരുന്നു. ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂമി ഏറ്റെടുക്കാനുള്ള ഏത് നിയമമായിരിക്കും നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിൽ എന്ന് കോടതി ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, LARR 2013 അനുസരിച്ചാണ് ഭൂമി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കോടതി ഇവിടെ പണം മുൻകൂറായി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിനോട് ചേർന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആർക്കായിരിക്കും ഈ തുക എന്ന് നിശ്ചയിക്കും. ഇപ്പോൾ നിയമപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചൂണ്ടിക്കാണിച്ചതിനെ സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി തന്നെ കൂടിയാലോചിക്കും, അവരുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. പക്ഷേ തൽക്കാലം നമുക്ക് ഭൂമി ഏറ്റെടുക്കുക, അവിടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളതിനാണ് മുഖ്യ ശ്രദ്ധ കൊടുക്കുന്നത്.